ഏത്തയ്ക്കാപ്പഴം വെച്ച് നല്ലൊരു ഇലയപ്പം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ഏത്തയ്ക്ക എടുക്കുക, തേങ്ങ ചിരകിയത്, ഏലക്കായ, ജീരകം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനോട് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ ശർക്കര പാനിയാക്കാൻ വെച്ച ശർക്കര പാനി ഇതിനകത്തോട്ട് അരിച്ചൊഴിക്കണം. എന്നിട്ട് നമ്മുടെ ശർക്കര പാനിക്കകത്ത് കിടന്ന് നമ്മുടെ ഏത്തയ്ക്ക ഇങ്ങനെ വേകണം. വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കണം. ഓഫാക്കിയതിന് ശേഷം അതിനകത്തോട്ട് തേങ്ങ ചിരകിയതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ അതിനകത്തോട്ട് അരിപ്പൊടി ഇടണം. പിന്നെ ഏലക്കായും ജീരകവും പൊടിച്ച പൊടിയെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട്, സ്പൂണ് വെച്ച് മാത്രം മിക്സ് ചെയ്താൽ പോരാ, കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് നല്ല ബോൾ പോലെ എടുക്കണം. അതിൽ നിന്നും നമുക്കൊരു ഇലക്കകത്തോട്ട് നന്നായിട്ടിത് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഒരു അപ്പച്ചമ്പെടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ പരത്തി വെച്ചതെല്ലാം വെച്ച് അടച്ച് വെച്ച് വേവിക്കണം. ഏതായാലും ഞാൻ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. Thank you.